ചെങ്കടലിൽ യുദ്ധമണി മുഴക്കി അമേരിക്ക. അതെ, 10 രാജ്യങ്ങളടങ്ങിയ സൈനിക സഖ്യത്തെ US പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചെങ്കടലിൽ യുദ്ധരീതികളെല്ലാം കണ്ടതാണ്. എന്നാൽ USന്റെ ഏറ്റവും പുതിയ ഈ സൈനിക സഖ്യം ചെങ്കടലിലെ യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റും. അതെ, israel hamas യുദ്ധം ഇനി വേറൊരു തലത്തിൽ എത്തും. ഹൂതി ഭീഷണിയിൽ ഗതിമാറി US ഇടപെടലും gaza യും. ഇസ്രയേലിൽനിന്നോ അവിടേക്കോ പോകുന്ന വാണിജ്യ കപ്പലുകൾ വെടിവെച്ചിടുമെന്ന ഹൂതി ഭീഷണിക്ക് പിന്നാലെ 10 രാജ്യങ്ങളടങ്ങിയ സൈനിക സഖ്യത്തെ പ്രഖ്യാപിച്ച US നീക്കം മേഖലയിൽ സംഘർഷത്തിന് പുതിയ മാനം നൽകുമെന്ന സൂചന. പ്രമുഖ യൂറോപ്യൻ ശക്തികളെയെല്ലാം കൂട്ടിയാണ് അമേരിക്കൻ നേതൃത്വത്തിൽ ചെങ്കടലിലും ഏദൻ കടലിടുക്കിലും ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷയെന്ന പേരിൽ കഴിഞ്ഞ ദിവസം പുതിയ സൈനിക കൂട്ടായ്മ പ്രഖ്യാപിച്ചത്. ഏഷ്യയെയും യൂറോപ്പിനെയും കപ്പൽ മാർഗം ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ ചെന്ന് തുടർന്ന ചെങ്കടലിന്റെ തെക്കേയറ്റം യമൻ കടന്നാണ് പോകുന്നത്. ഇവിടെ ബാബൽ മന്ദ് പൂർണ്ണമായി ഹൂതി നിയന്ത്രണത്തിലാണ്. ഇതുവഴി കടന്നുപോകുന്ന ഇസ്രായേൽ കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് ഹൂതിയുടെ മുന്നറിയിപ്പ്. നവംബർ ആദ്യത്തിൽ ഗാലക്സി ലീഡർ എന്ന കപ്പൽ റാഞ്ചിയ ഹൂതികൾ ഏറ്റവും ഒടുവിൽ നോർവേ കപ്പലിന് നേരെയും മിസൈൽ തൊടുത്തു. നിരവധി കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കടൽ വഴിയുള്ള ചരക്കുകടത്തിന്റെ 12%-ലേറെയും നിലവിൽ ചെങ്കടൽ കടന്നായതിനാൽ ഇത് കടുത്ത ആശങ്കയാണ് ഉയർത്തുന്നത്. MSC, Maersk, CMA CGM, Hapag Lloyd തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ഇതുവഴി ചരക്ക് കടത്ത് നിർത്തിവെച്ചിട്ടുണ്ട്. എണ്ണ പ്രമുഖനായ ബ്രിട്ടീഷ് പെട്രോളിയവും സർവീസ് വഴിമാറ്റി. ഡിസംബറിൽ മാത്രം ഇതുവഴി ഇന്ധനക്കടത്ത് 50%-ലേറെ കുറവ് വന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചെങ്കടൽ തീരത്തെ ആക്രമണ സാധ്യത കണക്കിലെടുത്ത കപ്പലുകൾ ആഫ്രിക്ക ചുറ്റിയാണ് സഞ്ചരിക്കുന്നത്. ഇത് എണ്ണവില വർധനയ്ക്കും ഇടയാക്കിയതോടെയാണ് ഹൂതി ഭീഷണി കടക്കാനെന്ന പേരിൽ പുതിയ സൈനിക സഖ്യം വരുന്നത്. എന്നാൽ gaza യിൽ വംശഹത്യ അവസാനിപ്പിക്കും വരെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന് ഹൂതികൾ പറയുന്നു. gaza യിലെ ഇസ്രയേൽ വംശഹത്യക്കെതിരെ ലോകം മുഴുക്കെ പ്രതിഷേധം അലയടിക്കുമ്പോഴും ഉറച്ച പിന്തുണയുമായി US കൂടെയുള്ളതാണ് നെതന്യാഹുവിന് കരുത്ത് പകരുന്നത്. മരണം 20,000 കടന്നിട്ടും ആക്രമണം അവസാനിപ്പിക്കുന്ന ഏത് അന്താരാഷ്ട്ര നീക്കവും ചെറുത്തു തോൽപ്പിക്കുന്നതാണ് ബൈഡൻ ഭരണകൂട നിലപാട്. UN ഉൾപ്പെടെ അത് തുടരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൂതികൾക്കെതിരെ എന്ന പേരിൽ പുതിയ സൈനിക സഖ്യത്തിന് രൂപം നൽകുന്നത്. അതേസമയം ചരക്ക് കടത്ത് സംരക്ഷണം എന്ന പേരിൽ യമനിൽ US നേതൃത്വത്തിൽ സൈനിക നീക്കമുണ്ടാകുമോ എന്ന് നാട്ടുകാർ ആശങ്കപ്പെടുന്നുണ്ട്. തകർന്നു തരിപ്പണമായി കിടക്കുന്ന രാജ്യത്ത് ജനജീവിതം ഇത് കൂടുതൽ ദുസ്സഹമാക്കുമെന്നുറപ്പാണ്. അമേരിക്കയുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്രസേന രൂപീകരിച്ചതുകൊണ്ട് ചെങ്കടലിലെ തങ്ങളുടെ നീക്കങ്ങൾ നിർത്തില്ല എന്ന ഹൂതി വക്താവ് മുഹമ്മദ് അൽ ബുഖൈത്തി പറഞ്ഞു കഴിഞ്ഞു. ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം നിർത്തലാക്കിയിരുന്നു. ഇൻഷുറൻസ് നിരക്ക് വർദ്ധിക്കുകയും കപ്പലുകൾ ദിശമാറ്റി ആഫ്രിക്ക വഴി യാത്ര നടത്തുകയും ചെയ്തതിന് പിന്നാലെ എണ്ണവില വർദ്ധിക്കുന്നതും പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. തുടർന്ന് അമേരിക്കയുടെ നേതൃത്വത്തിൽ ചെങ്കടലിൽ ഹൂതികളെ നേരിടുന്നതിന് പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന ബഹുരാഷ്ട്ര സേന രൂപീകരിക്കുകയാണെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പ്രഖ്യാപിച്ചിരുന്നു. ലോകത്തെ മുഴുവൻ അണിനിരത്തുന്നതിൽ അമേരിക്ക വിജയിച്ചാൽ പോലും gaza യിലെ വംശഹത്യ അവസാനിക്കാതെ തങ്ങളുടെ സൈനിക നീക്കം അവസാനിപ്പിക്കില്ല, അതിനെന്തെല്ലാം ത്യജിക്കേണ്ടി വന്നാലും ശരി. മുഹമ്മദ് അൽ ബുഖൈത്തി എക്സിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ബഹുരാഷ്ട്ര സേനയെ നാണക്കേടിന്റെ കൂട്ടുകെട്ടെന്ന് വിശേഷിപ്പിച്ച അൽ ബുഖൈത്തി ഇസ്രയേലിന് നൽകുന്ന പിന്തുണ ചരിത്രത്തിൽ ഒരു കറയായി അവശേഷിക്കുമെന്നും പറഞ്ഞു. Bahrain, Canada, France, Italy, Netherlands, Seychelles, Spain, UK എന്നീ രാജ്യങ്ങളാണ് ബഹുരാഷ്ട്ര സേനയിൽ യുഎസിനൊപ്പമുള്ളത്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടൽ വഴി ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കുന്നു. ഗാസയിലെ ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടലിൽ ഡ്രോൺ ആക്രമണം തുടരുമെന്നും കപ്പലുകൾ ഇസ്രയേൽ തീരത്തേക്ക് പോകരുതെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.